ഹലോ, അസ്സലാമു അലൈക്കും. ഞാനും ഉണ്ടാക്കി മസാല shawaya. കാണാനത്ര മൊഞ്ചില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഫസ്റ്റായിട്ട് നമുക്ക് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് കാശ്മീരി മുളക് എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. പിന്നെ കുറച്ച് വെള്ളവും. എന്നിട്ട് നമ്മളിതൊരു കുറഞ്ഞതൊരു 15 മിനിറ്റ് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. പിന്നെ ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. കുറച്ചധികം ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മല്ലിയില എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി. വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇത് ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും. അത്രയാണ് കേട്ടോ പൊടികളായിട്ട് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് എടുക്കണം കേട്ടോ. ഉപ്പ് എടുത്തത് ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. ഇത് അരച്ചെടുക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതെല്ലാം കൂടി നന്നായി അരച്ചെടുക്കാനുള്ളതാണ്. നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള കാശ്മീരി മുളകില്ലേ, അതും ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി തന്നെ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ കത്തിയോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ പരട്ടുന്ന മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ഇതിന് മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കൈ വെച്ച് തന്നെ നന്നായി തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടപ്പുള്ള പാത്രമാണെങ്കിൽ അടപ്പ് വെച്ച് മൂടി വെക്കാം, അല്ലെങ്കിൽ ഒരു റാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ റാപ്പ് ചെയ്ത് കൊടുക്കുക. റാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 8 മണിക്കൂർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 8 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നും ഇത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ നന്നായി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പ്രഷർ കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുക്കറിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമ്മളുടെ ഈ മസാലയില്ലേ അത് മുഴുവനായിട്ട് ഈ ചിക്കൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിപ്പോൾ നമ്മൾ അടപ്പ് അടച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും.
അങ്ങനെയാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ ചിക്കനൊക്കെ വിസിലൊക്കെ വന്നിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റി നോക്കാം. ഇതാ കണ്ടില്ലേ, ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് നല്ല വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളമൊക്കെ നമുക്ക് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളുടെ ചിക്കനെ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് സൈഡുകളൊക്കെ ഇങ്ങനെ മറിച്ചിട്ടിട്ട് തിരിച്ചിട്ടിട്ടും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചിക്കൻ നന്നായി കുക്കായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുമ്പോൾ അതിൻ്റെ കഷ്ണമൊക്കെ ഇങ്ങനെ ഇളകി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ഭംഗിയൊക്കെ പോയത്. അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റിയ ശേഷം നമ്മൾ കുക്കറിൽ കൂടുതലായിട്ടുണ്ടായിരുന്ന ആ ഒരു സ്റ്റോക്കില്ലേ, ചിക്കൻ്റെ സ്റ്റോക്ക്, അതൊന്ന് ഈ ഫ്രൈ പാനിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാനുണ്ട് കേട്ടോ. ഇത് കുറച്ച് ടൈം ഇങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ദാ ഇതുപോലെ വറ്റി വരും. ഈ വറ്റി വന്ന ഈ ഒരു മസാലയിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ഫുൾ ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മസാലയൊക്കെ ചിക്കൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ മസാലയോട് കൂടിയിട്ടുള്ള ഷവായ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് തോന്നും ഇതെങ്ങനെയാണോ ഉണ്ടാക്കിയതെന്ന്. ഇതിപ്പോൾ കാണാൻ കുറച്ച് മൊഞ്ച് കുറവാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മസാലയൊക്കെ നല്ല ടേസ്റ്റാണ്. ഈ മസാലയിൽ കിടന്ന് ഇത് നന്നായി ഇങ്ങനെ വറ്റി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി തന്നെ വരാം കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.